ഇന്ന് പുലർച്ചെയോടെയായിരുന്നു അതിദാരുണമായ സംഭവം. രക്ഷാപ്രവർത്തനത്തിനിടെ കിണറ്റിന്റെ കൈവരി ഇടിഞ്ഞു വീണുണ്ടായ അപകടത്തിലാണ് മൂന്ന് പേർ മരിച്ചത്. Kottarakkara fire and rescue unit അംഗമായ ആറ്റിങ്ങൽ സ്വദേശി സോണി എസ് കുമാർ, നെടുവത്തൂർ സ്വദേശിനി അർച്ചന, സുഹൃത്ത് ശിവകൃഷ്ണൻ എന്നിവരാണ് മരിച്ചത്. ശിവകൃഷ്ണനുമായി വഴക്കിട്ടതിന് പിന്നാലെയാണ് എൺപതടി താഴ്ചയുള്ള കിണറ്റിലേക്ക് അർച്ചന ചാടിയത്. വിവരം ലഭിച്ചതിന് പിന്നാലെ ഫയർഫോഴ്സ് എത്തുന്ന സമയം അർച്ചനയുടെ രണ്ട് മക്കൾ റോഡിൽ നിൽക്കുകയായിരുന്നു. കിണറ്റിനരികെ എത്തുമ്പോൾ അർച്ചനയ്ക്ക് ജീവനുണ്ടെന്ന് മനസ്സിലായി. തുടർന്ന് റോപ്പ് കെട്ടുകയും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ സോണി താഴേക്കിറങ്ങുകയുമായിരുന്നു. പിന്നാലെ അർച്ചനയെ രക്ഷിച്ച് മുകളിലേക്ക് കയറുന്നതിനിടെ കിണറ്റിന്റെ കൈവരിയിടിഞ്ഞ് താഴേക്ക് പതിക്കുകയായിരുന്നു. കിണറിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥനും അർച്ചനയ്ക്കും പുറമെ കിണറിന് അടുത്തുനിന്ന അർച്ചനയുടെ സുഹൃത്ത് ശിവകൃഷ്ണനും കൈവരിയിടിഞ്ഞതോടൊപ്പം താഴേക്ക് പതിച്ചു.
ഞാൻ ഒന്ന് ഒന്ന് ഇരുപതായപ്പോഴാണ് നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു അയൽവാസിയാണ് വിളിച്ച് പറയുന്നത്. പിന്നെ ഞാൻ ഇവിടുന്ന് തന്നെ ഇവിടെ നിന്ന് ആൾക്കാരിൽ നിന്ന് ഒരാൾ തന്നെ വന്ന് വിളിച്ച് ഞാൻ അന്നേരം തന്നെ ഈ സംഭവം സമയത്ത് തന്നെ ഇവിടെ എത്തി. ഇവർ അഞ്ച് വർഷം കൊണ്ട് താമസമുണ്ട് ഈ അർച്ചന. പിന്നെ ഈ പുള്ളിക്കാരനെ ഇപ്പോൾ രണ്ട് മാസമായെന്നുള്ളതാണ് ഇവിടെ എനിക്ക് അന്വേഷിച്ചപ്പം അറിയാൻ കഴിഞ്ഞത്. ഹസ്ബൻഡ് ആദ്യത്തേത് പിന്നെ പിണങ്ങി നിൽക്കുവാന്ന് പറഞ്ഞു. പിന്നീട് രണ്ടാമതൊരു ഭർത്താവുണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരനെ എനിക്ക് അറിയത്തുള്ളൂ. ഈ അർച്ചന ഇവിടെ താമസത്തിന് വന്നപ്പം ആ പുള്ളിക്കാരൻ ഇസ്മയിൽ എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരനെ എനിക്കറിയത്തുള്ളൂ.
ഇടിഞ്ഞു വീണ കല്ലുകൾ തലയിൽ പതിച്ചാണ് മരണം സംഭവിച്ചത്. ആദ്യം സോണിയെയാണ് കിണറിൽ നിന്നും പുറത്തെടുത്തത്. പിന്നീട് അർച്ചനയെയും ശിവകൃഷ്ണനെയും പുറത്തെടുത്തു. രക്ഷാപ്രവർത്തന സമയത്ത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വിലക്കിയിട്ടും മദ്യലഹരിയിലായിരുന്ന ശിവകൃഷ്ണൻ കിണറിനരികെ നിന്നതാണ് അപകടത്തിന് കാരണമായത്. മുപ്പത്തിമൂന്ന് വയസ്സുള്ള അർച്ചനയും ഇരുപത്തിരണ്ട് വയസ്സുള്ള ശിവകൃഷ്ണനും കഴിഞ്ഞ രണ്ടു മാസമായി ഒന്നിച്ച് താമസിക്കുകയായിരുന്നു. ഇവർക്ക് മൂന്ന് കുട്ടികളുണ്ട്. ഇവർ തമ്മിൽ വഴക്കുണ്ടാവുന്നത് പതിവാണെന്നും ശിവകൃഷ്ണൻ അർച്ചനയെ ക്രൂരമായി മർദ്ദിക്കുമെന്നുമാണ് കുട്ടികൾ വ്യക്തമാക്കിയത്. ഇതിന്റെ ദൃശ്യങ്ങളും പോലീസിന് കൈമാറിയിട്ടുണ്ട്. ആറ്റിങ്ങൽ സ്വദേശിയായ സോണി ഇരുപതാം ബാച്ച് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറാണ്. ആറ്റിങ്ങൽ പൊയ്കമുക്കിൽ സോണി പഠിച്ച ഇളമ്പ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പൊതുദർശനത്തിന് ശേഷം വീട്ടുവളപ്പിൽ സംസ്കാരം നടക്കും. Zee Malayalam news, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.